നമസ്കാരം, ഞാൻ Adv A D Benny. ചരിത്രത്തിലധികം കൊണ്ടാടപ്പെടാതെ പോയ വ്യക്തിത്വമായിരുന്നു സി ശങ്കരൻ നായരുടേത്. പൂർണ്ണമായി പറഞ്ഞാൽ ചേറ്റൂർ ശങ്കരൻ നായർ. ഒന്നുകൂടി വിപുലീകരിക്കുകയാണെങ്കിൽ സർ സി ശങ്കരൻ നായർ. അദ്ദേഹം കടന്നുപോയ കാലഘട്ടത്തിൽ സൃഷ്ടിച്ച അനുരണനങ്ങൾ ഇപ്പോഴും തുടരുകയാണ് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൻ്റെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ഏക മലയാളിയായിരുന്നു അദ്ദേഹം. തൻ്റേതായ നിലപാടുകൾ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നൊരു വ്യക്തിത്വം, ഒന്നിനോടും സന്ധി ചെയ്യാത്തൊരവസ്ഥ, തൻ്റെ നിലപാടുകൾ കൃത്യതയുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന, അത് തന്നെയാണ് ശരിയെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിലും നമുക്ക് സംശയമില്ല. ആ നിലപാടുകളായിരിക്കാം ഒരുപക്ഷെ ചേറ്റൂർ ശങ്കരൻ നായരെ വ്യത്യസ്തനാക്കിയത്, പ്രബുദ്ധനാക്കിയത്, സാംസ്കാരിക നായകനാക്കിയത് എന്ന രീതിയിലൊക്കെ തന്നെ അദ്ദേഹം തിളങ്ങിയത്. അദ്ദേഹം ഒരു രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു, നിയമജ്ഞനായിരുന്നു എന്ന് പറഞ്ഞ് അവിടെ നിർത്തുക അസാധ്യമാണ്. പക്ഷേ ഇതുകൊണ്ട് തന്നെ സമസ്ത മേഖല ഉൾക്കൊള്ളും എന്നതുകൊണ്ട് നമുക്ക് ആ വാക്കുകളിലൂടെ അവിടെ പര്യവസാനിപ്പിക്കാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് ജൂലൈ പതിനഞ്ചിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. പാലക്കാട് മങ്കരയിലാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. ചേറ്റൂർ തറവാട്ടിലായിരുന്നു അദ്ദേഹം ജനനം. മലയാളമാണ് പറയുന്നതെങ്കിൽ ആയിരത്തി മുപ്പത്തിരണ്ട് മിഥുനം ഇരുപത്തൊമ്പത് ചതയം നക്ഷത്രത്തിലായിരുന്നു അദ്ദേഹം ജനനം എന്ന് പറയേണ്ടതുണ്ട്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഒരു തഹസിൽദാരായിരുന്നു, ഗുരുവായൂർ മമ്മായിൽ രാമുണ്ണി പണിക്കർ. മാതാവ് ചേറ്റൂർ പാർവതി അമ്മ. ഈ ചേറ്റൂർ പാർവതിയമ്മയുടെ പാരമ്പര്യത്തെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം ചേറ്റൂർ എന്ന് പറയുന്ന പദം സ്വീകരിക്കുകയുണ്ടായത്. മാതാപിതാക്കൾ ആ കാലഘട്ടത്തെ പരിഗണിക്കുമ്പോൾ അവർ പ്രഗത്ഭരായിരുന്നു.
അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയുണ്ടായത് കോഴിക്കോട്ടും മദ്രാസിലുമായിരുന്നു. കോഴിക്കോടിനെ സംബന്ധിച്ച് പറയാം, മലബാറിൻ്റെ പല ഭാഗങ്ങളിലും അദ്ദേഹം വിദ്യാഭ്യാസം നിർവഹിക്കുകയുണ്ടായിട്ടുണ്ട്. കോഴിക്കോട് പ്രൊവിഡൻസ് സ്കൂളിൽ, അതിനുശേഷം മദ്രാസിലെ പ്രസിഡൻസി കോളേജിൽ നിന്ന് ബിരുദം, മദ്രാസ് ലോ കോളേജിൽ നിന്ന് അദ്ദേഹം നിയമബിരുദം എന്നിവ നേടുകയുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കാലചക്രം പൂർത്തിയാക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ അദ്ദേഹം നിയമബിരുദം നേടിയതായിട്ടാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അതിനുശേഷം അദ്ദേഹം അഭിഭാഷകനായി മാറി. പിന്നീട് അദ്ദേഹം മുൻസിഫായി മാറുന്നു. അതിനിടെ അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകളില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. മദ്രാസ് നിയമസഭ അംഗമായി മാറുന്നു. മദ്രാസ് നിയമസഭാ അംഗം എന്നതിന് പുറമെ മലബാർ അന്വേഷണ കമ്മിറ്റി അംഗമായി മാറുന്നു. മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായി മാറുന്നു. ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷൻ അംഗമായി മാറുന്നു. സൈമൺ കമ്മീഷനുമായി സഹകരിക്കുവാനുള്ള ഇന്ത്യൻ സെൻട്രൽ കമ്മിറ്റിയുടെ അധ്യക്ഷനായി മാറുന്നു. ഈ നിലകളിലൊക്കെ തന്നെ അദ്ദേഹം പ്രവർത്തിക്കുക മാത്രമല്ല, ആ പ്രവർത്തനത്തിൽ കൃത്യമായ നിലപാടുകളിലൂടെ സമൂഹത്തിൽ വലിയ മാറ്റം വരുത്തുന്ന രീതിയിലുള്ള നയപരമായ തീരുമാനമെടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത്. അദ്ദേഹം പ്രവേശിക്കാത്ത മേഖലകളിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അദ്ദേഹത്തിന് കമ്പാനിയൻ ഓഫ് ഇന്ത്യൻ എംപയർ എന്ന ബഹുമതി സമ്മാനിക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാരുമായിട്ട് വലിയ ലോഹ്യത്തിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ തീവ്രമായിട്ടുള്ള സ്വാതന്ത്ര്യവാഞ്ച അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹത്തിന് സർ പദവി നൽകിയും ആദരിച്ചു. അപ്പോൾ ബ്രിട്ടീഷുകാരൻ, ബ്രിട്ടീഷ് സർക്കാർ ഒരു മലയാളിക്ക് നൽകുന്ന അദ്ദേഹത്തോടുള്ള കരുതൽ എത്രയായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ബ്രിട്ടീഷുകാർക്ക് അതിൻ്റെ പുറകിൽ ചില താല്പര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ എന്നിരുന്നാൽ പോലും ബ്രിട്ടീഷ് ഗവൺമെൻറ് അദ്ദേഹത്തെ ആദരിച്ചു എന്നത് കൂടി പറയേണ്ടതുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അദ്ദേഹം അമരാവതിയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ അദ്ദേഹം കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി മാറുന്നത്. ആ പദവിയിലെത്തുന്ന ഏക മലയാളിയായിരുന്നു അദ്ദേഹം. അതിനു പുറമെ തന്നെ പ്രായം കൊണ്ടും വളരെ കുറവുള്ള ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി മാറിയത് എന്നതുകൂടി നമ്മൾ കാണേണ്ടത്. അത്രമാത്രം ജനങ്ങളുടെ അംഗീകാരമായിരുന്നു, രാഷ്ട്രീയ വൃത്തങ്ങളുള്ള അംഗീകാരമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഗാന്ധിജി ഒന്നും ആ കളത്തിൽ പോലും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണത്.
വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് ഗാന്ധിജിയൊക്കെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി മാറുന്നത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതിയാണ്. വിദേശാധിപത്യത്തെ അദ്ദേഹം അതിശക്തമായി എതിർത്തു എന്നാണ് യാഥാർത്ഥ്യം. ബ്രിട്ടീഷുകാരുമായി ചങ്ങാത്തത്തിലായിരുന്നെങ്കിൽ പോലും വിദേശ ഭരണത്തെ അദ്ദേഹം അതിശക്തമായിട്ട് എതിർത്തു. സ്വാതന്ത്ര്യവാഞ്ഛ അദ്ദേഹത്തിന് അത്രയേറെ ഉണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. എങ്ങനെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുക, അതിനെക്കുറിച്ച് അദ്ദേഹം ആഴ്ത്തി ചിന്തിച്ചു. അദ്ദേഹം ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവിയോടുകൂടിയ സ്വയംഭരണം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. അതായത് അദ്ദേഹത്തിൻ്റെ പ്രധാന നിർദ്ദേശം. ബ്രിട്ടീഷുകാരോടൊപ്പം ചേർന്ന് നിന്നിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്വന്തം രാഷ്ട്രത്തിൻ്റെ അഭിമാനബോധം നിലനിർത്തുക എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമായിരുന്നു എന്നത് കൂടി അദ്ദേഹത്തിന്റെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശക്തമായ നിലപാട് പ്രകടിപ്പിക്കപ്പെടുകയുണ്ടായ ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊലയെ തുടർന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തീവ്രമായ വികാരമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ഉണ്ടായത്. ബ്രിട്ടീഷുകാർ ചിന്തിച്ചത് ഒരു നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കും ചേറ്റൂർ ശങ്കരൻനായർ എന്നാണ്. പക്ഷേ അതിതീവ്രമായ നിലപാട് സ്വീകരിക്കുകയും അതിൻ്റെ ഉത്തരവാദികളായവരെ മുഴുവൻ പേരെയും ശിക്ഷിക്കുന്ന കൃത്യമായ നിലപാട് തറയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം അദ്ദേഹം നടത്തുകയുണ്ടായത്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് തീവ്രമായിട്ടുള്ളൊരു ജനാധിപത്യ ബോധവും ജനാധിപത്യ ചിന്തയും ഭാരതീയർ ബ്രിട്ടീഷുകാരാൽ ഭരിക്കപ്പെടേണ്ടതല്ലെന്ന കൃത്യമായിട്ടുള്ള അവബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അദ്ദേഹം അതിനിടെ അദ്ദേഹത്തെ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അദ്ദേഹത്തെ അംഗമാക്കിയിരുന്നു. ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല കഴിഞ്ഞതിനെ തുടർന്ന് അദ്ദേഹം ഈ പറയുന്ന വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് അദ്ദേഹം രാജിവെക്കുകയായിരുന്നു. ജാലിയൻ വാലാബാഗ് സംഭവത്തിൻ്റെ ഉത്തരവാദിത്തം സമ്പൂർണ്ണമായും ബ്രിട്ടീഷുകാർക്കാണെന്നും അതിൽ ജനറൽ മൈക്കിൾ ഡയറിന് ഒരു കാരണവശാലും ഒഴിഞ്ഞു നിൽക്കാനാവില്ലെന്നും അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കി, കൃത്യമായി വിശ്വസിച്ചു. ഇത് സംബന്ധമായ കേസിൽ ഇംഗ്ലണ്ടിൽ ചെന്ന് അതിശക്തമായ വാദമുഖങ്ങളിലൂടെ തൻ്റെ നിലപാടുകൾ ഉന്നയിക്കുവാൻ അദ്ദേഹം തയ്യാറായി. പക്ഷെ ആത്യന്തികമായി നമുക്കറിയാം, ബ്രിട്ടനിൽ ചെന്ന് കേസ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന അവിടുത്തെ വിഷയങ്ങൾ, കേസ് അദ്ദേഹത്തിനെതിരെയാണ് വിധിക്കുകയുണ്ടായത്. തന്നെയുമല്ല, ഡയറിനെതിരെ മോശമായ പരാമർശം നടത്തിയെന്നതിൻ്റെ പേരിൽ പിഴയൊടുക്കാനും അവർ കൽപ്പിക്കുകയുണ്ടായി. അവസാനം പറഞ്ഞു, മാപ്പ് പറഞ്ഞാൽ മതി, പിഴ ഒഴിവാക്കാമെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം പറഞ്ഞു, മാപ്പ് പറയുന്ന വിഷയമില്ല, പിഴ എത്ര വേണമെങ്കിലും അടയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിഷ്ക്രമിക്കുകയായിരുന്നു. മറ്റൊരു കാര്യം, അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു അപ്പീലിനുള്ള സാധ്യത, ആ കേസിലൊരു അപ്പീലിനുള്ള സാധ്യത അദ്ദേഹം കൃത്യമായി അദ്ദേഹം മനസ്സിലാക്കി. ഇപ്രകാരം ഒരു വിധിക്ക് ശേഷം അതിൻ്റെ മുകളിൽ അപ്പീൽ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഡയർ ശിക്ഷിക്കപ്പെടുകയില്ലെന്നുള്ള കൃത്യമായിട്ടുള്ള അവബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അപ്രകാരം ഒരു പ്രയാണം അദ്ദേഹം നടത്തുകയുണ്ടായില്ല എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. എന്നിരുന്നാലും അദ്ദേഹം പോരാട്ടം അതിശക്തമായി നടത്തി ബ്രിട്ടീഷുകാരെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു അത്. സ്വാഭാവികം ഇത്രയേറെ പദവികളാൽ അലങ്കരിക്കപ്പെട്ട ചേറ്റൂർ ശങ്കരൻനായർ ഇപ്രകാരം ഒരു നിലപാട്, കർശനമായൊരു നിലപാട് ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ എടുക്കും എന്നൊരു കാര്യത്തിൽ ബ്രിട്ടീഷുകാർ പോലും അത് ചിന്തിച്ചിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ചേറ്റൂർ ശങ്കരൻ നായരുടെ നിലപാട് അവരെ വലിയ രീതിയിൽ വിഷമവൃത്തത്തിലാക്കി എന്നാണ് യാഥാർത്ഥ്യം. ആ രീതിയിലുള്ള അതികഠിനമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ടത്. ആ കാലത്തിൽ മാർഷൽ നിയമത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം അദ്ദേഹം നടത്തുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ കേസ് നടത്തുമ്പോൾ ഉണ്ടാകുന്നൊരു, പ്രത്യേകിച്ചും ബ്രിട്ടനിൽ പോയി അപ്രകാരം കേസ് നടത്തുമ്പോൾ ഉണ്ടാകുന്ന അതിനുവേണ്ട ധൈര്യം അത് സംഭരിച്ചെടുക്കുക എന്നത് അത്ര എളുപ്പമല്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. പിന്നീട് ഗാന്ധിജിയുടെയൊക്കെ പ്രവർത്തനം ആരംഭിച്ചു. അപ്പോൾ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളുമായി ഒത്തുപോകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഗാന്ധി യുഗത്തിൻ്റെ ആരംഭത്തോടുകൂടി അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് പതുക്കെ പതുക്കെ അദ്ദേഹം വിട്ടു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹം മാറുകയാണ്. ഗാന്ധിയുടെ നിലപാടുകളെ അതിശക്തമായിട്ട് അദ്ദേഹം എതിർത്തിരുന്നു എന്ന് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഗാന്ധിയൻ ഫിലോസഫി, ഗാന്ധിയൻ കാഴ്ചപ്പാടുകൾ, നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതികൾ, അദ്ദേഹത്തെ അതിനെ കർശനമായി വിമർശിച്ച ഒരു വ്യക്തിയായിരുന്നു ചേറ്റൂർ ശങ്കരൻനായർ എന്നത് കൂടി നമ്മൾ പറയേണ്ടത്. പ്രത്യേകം ഖിലാഫത്ത് പ്രസ്ഥാനവുമായി നിസ്സഹകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം സമ്പൂർണ്ണമായി എതിർത്തിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ആ തലത്തിലൊക്കെ തന്നെ ഗാന്ധിയുമായി പോലും ആശയ വ്യത്യാസം പുലർത്തുകയും ആ തലത്തിൽ ചിന്തിക്കുകയും ഗാന്ധിയുടെ കാഴ്ചപ്പാടുകളെ മറനീക്കി വിമർശിച്ചുകൊണ്ട് ഗാന്ധി ആൻഡ് അനാർക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഗാന്ധിയും അരാജകത്വം എന്ന പേരിൽ അദ്ദേഹം ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുക പോലും ഉണ്ടായി എന്നത് നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഭരണഘടനാധിഷ്ഠിത മാർഗങ്ങളിലൂടെ മാത്രമേ സമരം ചെയ്യാൻ പാടുള്ളൂ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. നിസ്സഹകരണ പ്രസ്ഥാനം യോജിക്കുന്നതല്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. പിന്നീട് നിസ്സഹകരണ സമരം നിർത്തിവെച്ചു എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. അപ്പോൾ ചേറ്റൂർ ശങ്കരൻനായർ പറഞ്ഞ ആ ഒരു കാഴ്ചപ്പാടിലേക്ക് ഗാന്ധിജിക്ക് കടന്നു വരേണ്ടി വന്നു എന്നതാണ് അതിൻ്റെ സവിശേഷത. പക്ഷേ അതോടുകൂടി പ്രത്യേകിച്ചും ആ കാലഘട്ടത്തോടു കൂടി തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് രാഷ്ട്രീയത്തോടൊരു വിരക്തി വരുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം ഈ സൈമൺ കമ്മീഷൻ, നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ച ഭാരതത്തിലെ പുത്രിക രാജ്യ പദവിക്ക് വേണ്ടി അദ്ദേഹം ശക്തമായി വാദിച്ചു എന്നുള്ളത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അതിനെ സംബന്ധിച്ച് വൈസ്രോയിയുടെ പ്രഖ്യാപനം വരികയുണ്ടായി. ആ വൈസ്രോയിയുടെ പ്രഖ്യാപനം വന്നതോടുകൂടി പിന്നെ പിന്നീട് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കർമ്മഫലം നേടുവാൻ കഴിഞ്ഞതോടുകൂടി തന്നെ അദ്ദേഹം പിന്നീട് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ പിന്നെ സജീവമായില്ല എന്നാണ് യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് മാസത്തിലുണ്ടായ ഒരു കാർ അപകടത്തിൽപ്പെട്ട് അദ്ദേഹം ഗുരുതരമായി പരിക്കേൽക്കുകയും പിന്നീട് അദ്ദേഹം മകളുടെ വീട്ടിൽ വെച്ച് അന്തരിക്കുകയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിനായിരുന്നു ഇപ്രകാരം മരണം സംഭവിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ട ഒരു സംഗതിയാണ്. ഒരു ചരിത്രപരമായിട്ട് അദ്ദേഹത്തിന് വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അദ്ദേഹത്തിൻ്റെ ഓരോ കാലഘട്ടം പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് കാലഘട്ടത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് ബിരുദം നേടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ നിയമബിരുദം നേടുന്നു. എൺപതിൽ അഭിഭാഷകനായി എൻറോൾ ചെയ്യുന്നു. അങ്ങനെ ആ കാലഘട്ടം പരിശോധിക്കുക, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഒരു മദ്രാസ് നിയമസഭയിൽ അംഗമായി മാറുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷനായി മാറുന്നു. തൊണ്ണൂറ്റൊമ്പതിൽ മദ്രാസിലെ അഡ്വക്കേറ്റ് ജനറലായി മാറുന്നു. തൊള്ളായിരത്തി എട്ടിൽ ഹൈക്കോടതി ജഡ്ജിയായി മാറുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സംസ്ഥാനം അദ്ദേഹത്തിന് ലഭിക്കുന്നു. തൊള്ളായിരത്തി പതിനഞ്ച് വയസ്സുടെ കൗൺസിൽ അംഗമായി മാറുന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ജാലിയൻ വാലാബാഗിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ പോരാട്ടം ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ മാറുന്നു. തൊള്ളായിരത്തി ഇരുപതിൽ അദ്ദേഹം ബ്രിട്ടനിലേക്ക് പോകുന്നു. തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മദ്രാസ് സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ് ലഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മരണപ്പെടുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ലഘു ചിത്രമാണ്. ഇതിനെയാണ് നമ്മൾ വിശദീകരിച്ച് വളരെ വ്യക്തമായ രീതിയിൽ നമ്മൾ പറഞ്ഞു വയ്ക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ അവിടെ തീരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയപരമായി അദ്ദേഹ സംഭാവനകൾ നമ്മൾ കാണുകയുണ്ടായി. അദ്ദേഹം ജീവിതയാനം സമ്പൂർണ്ണമായും കർമ്മമണ്ഡലത്തിലായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നത് തന്നെ പറയേണ്ടതുണ്ട്. മൊണ്ടേഗ്യു ചെംസ്ഫോർഡുമായി ചെംസ്ഫോർഡ് നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അത്രയേറെയായിരുന്നു എന്നതും നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു വയ്ക്കേണ്ട സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ വിധികൾ, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ വിധികളെക്കുറിച്ചൊക്കെ വളരെയധികം പരാമർശിക്കപ്പെട്ടു. ഒരു ജനകീയ മൂല്യമുള്ള മനുഷ്യാവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള, സമൂഹത്തിൻ്റെ അടിസ്ഥാന വർഗങ്ങളെ മുന്നിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള വിധികളായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ സഹായിക്കുന്ന, അടിസ്ഥാന വർഗം സഹായിക്കുന്ന രീതിയിലുള്ള കാഴ്ചപ്പാടായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. പോരാട്ടം ഏത് ഘട്ടത്തിലായും പോരാടുവാനുള്ള താല്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ജൂനിയറായി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മദ്രാസിൽ ബ്രിട്ടീഷ് ബാരിസ്റ്റർമാരുടെ കീഴിൽ പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല എന്ന ഒരു തീരുമാനം മദ്രാസ് അപേക്ഷ എന്നുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ഒരു ബ്രിട്ടീഷ് ബാരിസ്റ്ററെയാണ് തിരഞ്ഞെടുക്കുകയുണ്ടായത്. എന്ന് നിലപാടുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഒരു അഭിഭാഷകനെ സംബന്ധിച്ച് ജൂനിയർ ആവുക, അത് ആരുടെ കീഴിലായാൽ പോലും അത് തടസ്സപ്പെടുത്തേണ്ടതല്ല എന്ന നിലപാടായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ട് അവിടെയും അദ്ദേഹം ഒറ്റയാനായിരുന്നു എന്നാണ് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സവിശേഷത. അതുപോലെ തന്നെ ബ്രാഹ്മണർക്ക് അദ്ദേഹത്തിനൊരു വിരോധമായിരുന്നു. അദ്ദേഹം നായർ കമ്മ്യൂണിറ്റിയിൽ വരുന്ന ഒരു സംഗതിയാണ്. പലപ്പോഴും പിന്നീടുള്ള ചില ഘട്ടങ്ങളിൽ ആ ഒരു പരസ്പരമുള്ള അദ്ദേഹത്തോടുള്ള എതിർപ്പ് പ്രകടമാകുന്ന രീതിയും നമുക്ക് കാണാൻ കഴിയുന്ന സംഗതിയാണ്. അവിടെയൊക്കെ നിർഭയനായ പോരാളിയായിക്കൊണ്ട് ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങാതെ അതിശക്തമായ നിലപാടുകളിലൂടെയാണ് അദ്ദേഹം മുന്നോട്ട് പോയത് എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ Madras Review, Madras Law Journal എന്നിവ അദ്ദേഹം നേതൃത്വം വഹിച്ചുകൊണ്ട് ഇറക്കിയ ഗ്രന്ഥങ്ങളാണ്. അത് എഡിറ്റ് ചെയ്തിരുന്നതും അദ്ദേഹമാണ്. അപ്രകാരമുള്ള പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്നത് കാണേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത് കാലഘട്ടത്തിൽ അദ്ദേഹം ഇന്ത്യയുടെ സെക്രട്ടറി ഓഫ് കൗൺസിൽ ആയിരുന്നു. പിന്നീട് അത് ലണ്ടനിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം പുറകെ പ്രവർത്തിക്കുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ അദ്ദേഹം ഇന്ത്യൻ കൗൺസിൽ അദ്ദേഹം ഒരു ഇന്ത്യൻ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് അംഗമായിട്ട് അദ്ദേഹം മാറുകയുണ്ടായി. അങ്ങനെ തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അദ്ദേഹം അലങ്കരിച്ച പദവികൾ പരിശോധിക്കുകയാണെങ്കിൽ അത് അത്രമാത്രം ഉന്നതമായ പരിപാടികൾ പദവികളായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. എന്നാൽ ഇത്രയേറെ പ്രഗത്ഭനായൊരു മലയാളിയായിട്ടും അദ്ദേഹത്തിന് വേണ്ടത്ര പ്രസക്തി ലഭിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അവിടെയാണ് നമ്മൾ പ്രധാനമായും ഉൾക്കൊള്ളേണ്ട ഈ അടുത്ത കാലത്തിറങ്ങിയ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ചിത്രം. ആ ചിത്രം സൃഷ്ടിച്ച അലകൾ ചെറുതല്ല എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ പതിനെട്ട് പുറത്തിറങ്ങിയ കേസരി അധ്യായം ടു, കേസരി ചാപ്റ്റർ ടു എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ അതിലെ കേന്ദ്ര കഥാപാത്രം മറ്റാരുമല്ല, അത് ചേറ്റൂർ ശങ്കരൻ നായരായിരുന്നു എന്നത് നമ്മൾ ഉറപ്പിച്ചെടുക്കേണ്ട ഒരു സംഗതിയാണ്. അഭിനയിച്ചിട്ടുള്ളത് അക്ഷയ് കുമാറും അതുപോലെ തന്നെ ആർ മാധവനും അനന്യ പാണ്ഡെയുമാണ്. അതിൽ അക്ഷയ് കുമാറാണ് അദ്ദേഹത്തിൻ്റെ റോൾ അവതരിപ്പിക്കുന്നത്. പുതിയ ജാലിയൻ വാലാബാഗുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടം, ജാലിയൻ വാലാബാഗിനെ സംബന്ധിക്കുന്ന പോരാട്ടം ബ്രിട്ടനിൽ നടക്കുന്നതിനെ കുറിച്ചാണ് അത് കൃത്യമായിട്ട് അതിൽ അവതരിപ്പിച്ചുള്ള അതിമനോഹരമായി ചിത്രീകരിച്ച ഒരു ചിത്രമാണ് എന്നത് കൂടി നമ്മൾ പറയണം. വാസ്തവത്തിൽ ഒരു മലയാളിയെ സംബന്ധിച്ചുള്ള മലയാളിയെ സംബന്ധിക്കുന്ന ഒരു ഒരു ചലച്ചിത്രം ഹിന്ദിയിൽ രൂപപ്പെടുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു സംഭവമായി തന്നെ നമ്മൾ കാണേണ്ട ഒരു ഒരു മലയാളിയായ ഒരു സ്വാതന്ത്ര്യ സമര സേന സേനാനിയെ, മലയാളിയായിട്ടുള്ള ഒരു നയ ഒരു നിയമജ്ഞനെ, മലയാളിയായ ഒരു രാഷ്ട്രതന്ത്രജ്ഞനെയൊക്കെ തന്നെ അതിമനോഹരമായി അവതരിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തികച്ചും മലയാളിയെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന ഒരു സംഗതിയാണ്. അതിൻ്റെ വിധികളെക്കുറിച്ച് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വിധികളൊക്കെ തന്നെ നേരത്തെ നമ്മൾ പറയും, ഉപരിപ്ലവമായി പറഞ്ഞു പോവുകയുണ്ടായി. ആ വിധികൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും അതിൽ സാമൂഹിക പരിഷ്കാരങ്ങളുടെ വലിയ അല അലയൊലികൾ ഉണ്ടായിരുന്നു എന്ന് കാണേണ്ടതുണ്ട്. മിശ്രവിവാഹങ്ങൾ അംഗീകരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വിവാഹങ്ങൾ. എത്ര വിപ്ലവകരമായ രീതിയായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വരുന്നവരെ അവരെ പുറത്താക്കപ്പെട്ടവരായി കണക്കാക്കാൻ കഴിയില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറ്റു രീതിയിൽ പറയുന്നത്. അപ്പോൾ സാമൂഹ്യ ദർശനപരമായിട്ടുള്ള വിധികൾ, സമൂഹത്തിൻ്റെ വിഷയങ്ങളിൽ ഇടപെട്ടുള്ള വിധികളൊക്കെ അദ്ദേഹത്തിൻ്റെ രംഗത്ത് വന്നു എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും മലയാള മണ്ണിൽ അദ്ദേഹം എത്രമാത്രം ആദരിക്കപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ഒരു ഉത്തരമില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഒരുപക്ഷെ മലയാളികളുടെ ഏറ്റവും ആരാധ്യനാകേണ്ട, മലയാളികളുടെ ഏറ്റവും റോൾ മോഡലാകേണ്ട അദ്ദേഹം എത്ര പേർക്കറിയാം എന്ന് ചോദിച്ചാൽ പലർക്കും അറിയില്ല എന്നാണ് യാഥാർത്ഥ്യം. ഇപ്രകാരമുള്ള പ്രതിഭകളുടെ ചരിത്രമാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. ഇങ്ങനെയുള്ള പോരാളികളുടെ ചരിത്രമാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. അത് ഉയർത്തുന്ന സ്വാതന്ത്ര്യബോധം, അത് ഉയർത്തുന്ന വൈയക്തിക ബോധമൊക്കെ തന്നെ വലിയ അളവിൽ നമ്മെ സംസ്കാര സമ്പന്നരാക്കാനും സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളായി മാറുവാനും സഹായിക്കുമെന്ന കാര്യം സംശയമില്ല. ഒരു നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിത്വങ്ങളാണ് നമ്മളെന്ന കാര്യത്തിൽ സംശയമില്ല. കൊളോണിയൽ കാലഘട്ടത്തിന് ശേഷം ഇന്നും കൊളോണിയൽ അവശിഷ്ടങ്ങൾ വല്ലാതെ പേറുന്ന ഒരു രാഷ്ട്ര സമൂഹമാണ് നമ്മളുടേത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിശയോക്തിയില്ല. അവിടെ ഇനിയും പോരാട്ടം അനിവാര്യമാണ്. അവിടെയാണ് ഇത്തരം മഹാപ്രതിഭകളെ നമ്മൾ കൂട്ടുപിടിക്കേണ്ടത്. അവരുടെ ജീവചരിത്രങ്ങൾ നമുക്ക് ശക്തമായ രീതിയിൽ നമ്മളോട്ട് മുന്നോട്ട് പായുവാൻ നമുക്ക് ശക്തി പകരട്ടെ എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒന്നാണ് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പാലാട്ട് കുഞ്ഞിമാളു അമ്മയായിരുന്നു. മക്കളെല്ലാവരും മികച്ച രീതിയിൽ തന്നെ അവരുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയി എന്നത് കൂടി നമ്മളിതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. നല്ലൊരു പിതാവ് കൂടിയായിരുന്നു അദ്ദേഹം, ഒരു കുടുംബനാഥനായിരുന്നു അദ്ദേഹം എന്നതും നമ്മൾ ഇതിനോടൊപ്പം സ്മരിക്കേണ്ടതുണ്ട്. ഒരു സമ്പൂർണ്ണ മനുഷ്യൻ ആയി നമുക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും. ഒരു സമ്പൂർണ്ണ നായകൻ ആയി നമുക്ക് കാണാൻ കഴിയും.
ആ രീതിയിലൊക്കെ തന്നെ ഉൾക്കൊള്ളപ്പെടേണ്ട വ്യക്തിത്വമാണ് എന്നത് മനസ്സിലോർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാതാരങ്ങളിൽ നമിക്കുന്നു, നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.